നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ ലോകം കാത്തിരുന്ന ദിവസം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കുകയാണോ israel എന്ന ചോദ്യത്തിന് മുന്നിൽ israel ഇനെ സംബന്ധിച്ചിടത്തോളം israel ഇലെ ജനത, ജൂത ജനത അവർക്കേറെ പ്രിയപ്പെട്ടതാണ്. അവിടെയുള്ള 73% ജൂതന്മാരെയും സംബന്ധിച്ച്, അവിടുത്തെ ഇസ്രയേലികളെ സംബന്ധിച്ച് ഇന്ന് അവരുടെ ഏറ്റവും മോശം ദിവസമാണ്. കാരണം കഴിഞ്ഞ വർഷം അവരെ വിട്ടു പിരിഞ്ഞ, ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്ന് അവരെ അവരിൽ നിന്നും തകർത്ത് അവരുടെ ജീവിതമൊക്കെ തന്നെ ശിഥിലമാക്കിയ ആ ദിവസം എത്തിയിരിക്കുകയാണ്. അവരുടെ ഏറ്റവും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തന്നെ ഇല്ലാതെ ആയ ആ ദിവസം, ആ ദിവസത്തിൽ അവർ ദുഃഖിതരാണ്, പൂർണ്ണമായ ദുഃഖിതർ. പക്ഷെ അപ്പോഴും പലയിടങ്ങളിലും ബെയ്റൂട്ട് പൂർണ്ണമായി അക്ഷരാർത്ഥത്തിൽ israel കൈപ്പിടിയിൽ ഒതുക്കിയെന്ന് വ്യക്തമാകുകയാണ് ഈ 365-ാം ദിവസം. ലബനനിൽ israel ആക്രമണം ശക്തമായി തന്നെ തുടരുകയാണ്. രാജ്യത്തെ ഏറ്റവും ഭീകര രാത്രി എന്നാണ് BCC കഴിഞ്ഞ ദിവസത്തെ ഈ രാത്രികളെ വിശേഷിപ്പിക്കുന്നത്. 24 മണിക്കൂറിനിടെ 150 ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് israel സൈന്യം പൂർണ്ണമായി തകർത്തത്. തെക്കൻ ലബനനിൽ നിന്ന് ആളുകളോട് ഒഴിയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഡിപ്പോകൾ, ടണൽ ഷാഫ്റ്റുകൾ, മിസൈൽ വിക്ഷേപണ പോയിന്റുകൾ, സെല്ലുകൾ, തുരങ്കങ്ങൾ തുടങ്ങി ഭീകര സംഘടനയുടെ മറ്റ് സംവിധാനങ്ങളും israel നിലംപരിശാക്കി എന്ന് വേണം പറയാൻ. വൻ ആയുധശേഖരവും IDF കണ്ടെത്തിയിരിക്കുകയാണ്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ 30-ലേറെ വ്യോമ ആക്രമണങ്ങളാണ് israel കഴിഞ്ഞ രാത്രിയിൽ മാത്രം നടത്തിയത്. വൻ പൊട്ടിത്തെറികളും നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെക്കേ ലബനനിൽ israel സൈന്യം അധിനിവേശം നടത്തി 440ഓളം ഹിസ്ബുള്ള പോരാളികളെ വധിച്ചത് പിന്നാലെ തന്നെ രാത്രിയിൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും മൃതദേഹങ്ങൾ പ്രദേശത്ത് നിന്ന് കണ്ടെടുക്കുന്നതിന്റെയും വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഗാസയിലും israel ആക്രമണം കടുപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. ഫലസ്തീനിലെ പള്ളിയിലും സ്കൂളിലും israel നടത്തിയ വ്യോമ ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. ഭീതിയുടെ മുൾമുനയിലാണ് പശ്ചിമേഷ്യ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്നതാണ് നിലവിലെ അവസ്ഥ. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കി ഓടുന്നതായി iran അറിയിച്ചിരിക്കുകയാണ്. പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാലാണ് എന്ന് വിശദീകരണം പുറത്തുവരുന്നത്. ഹമാസിന്റെ കൂട്ടക്കുരുതിയുടെ ഒരാണ്ട് തികയുന്ന ഇന്ന് പശ്ചിമേഷ്യയിലെമ്പാടും israel ആക്രമണങ്ങൾ നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. കഴിഞ്ഞ ദിവസം 200 മിസൈലുകൾ israel ഇലേക്ക് തൊടുത്തുവിട്ടിരുന്നു. തിരിച്ചടിക്കുമെന്ന് അറിയിച്ചുവെങ്കിലും എപ്പോൾ എങ്ങനെയെന്ന് israel വ്യക്തമാക്കിയിട്ടില്ല എന്നതും iran ന്റെ ഭയം വർദ്ധിപ്പിക്കുകയാണ്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാഖിനെ വ്യോമപാത 2 ദിവസം അടച്ചിടും എന്ന് വ്യക്തമാകുന്നു. iran ഇലെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുമുണ്ട്. ഓയിൽ ടെർമിനലുകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും ജാഗ്രതയിലാണ്. ഗാസയിലെ israel ക്രൂരത ഒരു വർഷം എന്നാണ് ഇപ്പോൾ മറ്റു ചില വാർത്തകൾ പറയുന്നത്. എന്നാൽ ഗാസയിലെ israel ക്രൂരതയാണോ, വെറുതെ ഇരുന്ന ഇസ്രായേലിലേക്ക് അത് ക്രൂരത നടത്തിയതാണോ ഒരു വർഷം ആഘോഷിക്കേണ്ടത് എന്ന പല ചോദ്യങ്ങളും വരികയാണ്. പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വീണ്ടും വീണ്ടും രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം സൈന്യത്തിന് മുമ്പിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ നട്ടെല്ല് നിവർത്തിയുള്ള പ്രസംഗം, ഒരു കാരണവശാലും ആർക്കും ആര് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ആർക്കു മുന്നിലോ തലകുനിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അത് സൈന്യത്തിന് മുൻപിലാണെങ്കിൽ പോലും ആ പ്രസംഗത്തിലെ വാക്കുകൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം വ്യക്തമായി തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ വിജയിക്കും. ആ വിജയത്തിന് മുന്നിൽ പലരും തോറ്റ് തരിപ്പണമാകും. അതിനു മുന്നിൽ ഇപ്പോഴുള്ളത് ഭീകര സംഘടനയുടെ ഭീകരതയുടെ വേരറ്റം, ആ ആശയത്തിന്റെ വേരിറക്കുന്നതുവരെ ഈ യുദ്ധവുമായി മുന്നോട്ട് പോകും. ഈ യുദ്ധത്തിന്റെ അവസാനം netanyahuവിന്റെ വിജയം, ഇസ്രായേലിന്റെ വിജയം, IDFന്റെ വിജയം അത് തന്നെയാകുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുകയാണ്. എന്തായാലും israel തന്നെ വിജയം കൈവരിക്കുമെന്ന് netanyahu പ്രതിജ്ഞ ചെയ്തതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു വർഷം മുമ്പ് ഞങ്ങൾ കനത്ത ആഘാതമാണ് നേരിട്ടത്, അത് സത്യമാണ്. എന്നാൽ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷമുള്ള ഈ ഒരു കാലയളവിൽ തന്റെ സൈന്യം യഥാർത്ഥത്തെ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെ പൂർണ്ണമായി മാറ്റിമറിച്ചു എന്നും israel എന്താണോ ലക്ഷ്യം വെച്ചത് അതിനോട് സൈന്യം ചേർന്ന് നിൽക്കുകയാണ് എന്നും netanyahu പറയുകയാണ്. ഗാസയിലും ലബനനിലും ആക്രമണം കഴിപ്പിക്കുന്നതിനിടെ ഈ യുദ്ധത്തിൽ നാം വിജയിക്കുമെന്നും netanyahu സൈന്യത്തോട് ആവർത്തിക്കുകയാണ്. ഒരു ആത്മവിശ്വാസം, ഈ ഘട്ടത്തിലെ ഒരു ആത്മവിശ്വാസം നൽകുക. യുദ്ധത്തിന് മുൻപിൽ ഏതൊരു സൈന്യാധിപതിയും ഏതൊരു നേതാവും തന്റെ സൈന്യത്തെ മുൻനിർത്തിക്കൊണ്ട്, തന്റെ സൈന്യത്തെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവർ ഇത്രയും നാളും ചെയ്ത വിജയപരമായിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ അതിനെ എന്തായാലും നെഞ്ചത്തോട് അല്ലെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുമെന്ന് പറയുന്നു. അവർക്ക് ആത്മവിശ്വാസം പകരും. തങ്ങളുടെ വാക്കുകൾ കൊണ്ട് ആത്മവിശ്വാസം തന്നെ പറയും. നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ എന്ന് വ്യക്തമാക്കി നൽകുമെന്ന കാര്യം സംശയമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണേണ്ടത് ഒരു യുദ്ധത്തിന് മുന്നിലുള്ള സൈന്യത്തിന് നൽകിയിരിക്കുന്ന ഒരു ആത്മവിശ്വാസം, അത് തന്നെയാണ് netanyahu ഇവിടെ കാണുന്നത്. ഈ ഒരു വർഷക്കാലത്തിന്റെ ഹമാസിന്റെ സൈനിക വിഭാഗം തന്നെ തങ്ങൾ പരാജയപ്പെടുത്തി എന്ന് israel സൈനിക മേധാവി ഹെർസി ഹലേവി വ്യക്തമാക്കുകയാണ്. ഒക്ടോബർ 7 ആക്രമണം അഭിമാനാർഹമാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം വരുന്നത്. ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ പുതുചരിത്രം എഴുതുകയാണ് എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഹമാസിന്റെ ആ വാചകം പറയാൻ പോലും ഹമാസിനൊരു തലവനില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഒക്ടോബറിൽ ഹമാസിനെതിരായ ആക്രമണം എന്ന് അവകാശപ്പെട്ട israel ഗാസയിലടക്കം ചെയ്തു കൂട്ടുന്ന ക്രൂരത ഇന്നും തുടരുകയാണെന്നാണ് പല മാധ്യമങ്ങളും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വരുന്നത്. ഇസ്രായേലിന്റെ അവസാന നിമിഷത്തെ ആത്മാർത്ഥത, അവസാന നിമിഷത്തെ ഈ ആത്മബലമൊക്കെ തന്നെ തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രമിച്ചുകൊള്ളൂ, പക്ഷെ ഞങ്ങൾ തന്നെ വിജയം കൈവരിക്കുമെന്ന് israel പോരാട്ട വീര്യത്തോടുകൂടി netanyahu നെഞ്ചു വിരിച്ചു നിൽക്കുകയാണ്. ഈ മണിക്കൂർ എന്തായാലും ഈ CNN അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഭയാനക രാത്രി iranും ഹിസ്ബുള്ളയ്ക്കും നൽകാനായി ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഭയാനകമായ പകൽ കൂടിയായിരിക്കും നൽകുക എന്ന കാര്യത്തിലും സംശയമില്ല.